കല്യാണം എന്ന് പറഞ്ഞത് അവർ ഇപ്പൊ തീരുമാനിക്കണമെന്നുള്ളതാണ്. കാരണം നമുക്കിപ്പോ അവരോട്.
പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയും മലയാളികളുടെ പ്രിയപ്പെട്ട മകളുമാണ് മീനാക്ഷി ദിലീപ്. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും ഏക മകൾ. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായി മാറാൻ മീനാക്ഷിക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ മലയാളി പ്രേക്ഷകർ കാണുന്ന ഒരു പെൺകുട്ടിയാണ് മീനാക്ഷി. സിനിമകളിൽ ഒന്നും സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ അത്ര പോലും പോസ്റ്റുകൾ പങ്കുവയ്ക്കാൻ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രിയായി മാറാൻ അധികം സമയമൊന്നും മീനാക്ഷിക്ക് വേണ്ടി വന്നില്ല. ഇനിയിപ്പോൾ സുരേഷ് ഗോപിയുടെയും ജയറാമിന്റെയും മക്കൾക്ക് പിന്നാലെ മീനാക്ഷിയുടെ വിവാഹമാണോ എന്ന് ചോദിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ഇപ്പോൾ മീനാക്ഷി ഡോക്ടർ പഠിത്തം കഴിഞ്ഞ് തന്റെ ഡ്യൂട്ടിക്ക് ഒരു ജോലിയിൽ കയറിക്കഴിഞ്ഞു. സുരേഷ് ഗോപിയുടെ പുത്രി ഭാഗ്യയുടെയും ജയറാമിന്റെയും മകൾ മാളവികയുടെയും വിവാഹത്തിനെത്തിയ ദിലീപിനൊപ്പം മീനാക്ഷിയോട് ചോദിക്കുന്ന ചോദ്യം എന്നാണ് ഒരു കല്യാണം എന്നാണ്. മമ്മൂക്ക മീനാക്ഷിയോട് പോയി ചോദിക്കുന്നതും ഇതുതന്നെയാണ്. ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള സ്വാതന്ത്ര്യം ദിലീപ് മകൾ മീനാക്ഷിക്ക് നൽകിയിട്ടുണ്ട്. ഞാനൊരാളെ ചൂണ്ടിക്കാട്ടി അയാൾ തന്നെ വിവാഹം കഴിക്കണമെന്നും ഒരിക്കലും നിർബന്ധിക്കാൻ പോകുന്നില്ല. ഇയാളെ തന്നെ കല്യാണം കഴിച്ചോണം എന്നു പറഞ്ഞാൽ തിരിച്ചെന്തെങ്കിലും ചോദിച്ചാലോ എന്ന് ദിലീപ് തമാശരൂപേണ പറയുന്നുമുണ്ട്. കല്യാണം കഴിക്കാൻ തീരുമാനിക്കുമ്പോൾ മോളെ നീ ആരെ എന്ന് വെച്ചാൽ പറയൂ, ഞാൻ സപ്പോർട്ട് ചെയ്യാം എന്ന നിലപാടിലാണ് ദിലീപ്. നമ്മുടെ കുട്ടികൾക്കും ഒരു ജീവിതം വേണ്ടേ, ഒരു പങ്കാളി വേണ്ടേ എന്ന ചിന്തയുണ്ട് എന്ന് ദിലീപ് പറയുന്നു. എല്ലാം നന്നായി നടക്കട്ടെ എന്നാണ് ആഗ്രഹമെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ തന്നെ വ്യക്തമാക്കി. സിനിമാ ലോകത്തും തരക്കേടില്ലാത്ത വിധം സുഹൃത്തുക്കളും ഉള്ള ആളാണ് മീനൂട്ടി. ഇങ്ങനെ മീനാക്ഷിയെക്കുറിച്ച് വിശേഷിപ്പിക്കാൻ തന്നെ ഒരുപാട് ഉണ്ട്. നടൻ മനോജ് കെ ജയന്റെ മകൾ കുഞ്ഞാറ്റയ്ക്കൊപ്പം പോസ്റ്റ് ചെയ്യുന്ന ചിത്രവും മീനാക്ഷിയുടേതായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അച്ഛന്റെ മകൾ സിനിമയിലേക്ക് ഉണ്ടോ എന്ന ചോദ്യത്തിന് ദിലീപ് ഒരിക്കലും വ്യക്തമായ മറുപടി കൊടുത്തിട്ടില്ല. ജോലിയും ജീവിതവും തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ദിലീപ് പൂർണ്ണമായും മകൾക്കാണ് വിട്ടു നൽകിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്.